ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ബിഗ് ബോസ് അടുത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് പറയാം കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു അടിപൊളി ഡാൻസാണ്. അപ്പോൾ ഡാൻസും വാച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളും കേൾക്കുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ബിഗ് ബോസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ലോകമെമ്പാടും നിരവധി ആരാധകരുള്ള റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. മലയാള ബിഗ് ബോസിൻ്റെ ആറാം സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ മൊത്തം തന്നെ. ബിഗ് ബോസ് എന്ന് തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്നുള്ള കൺഫ്യൂഷനിലാണ് പ്രേക്ഷകരെല്ലാം. അപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് തന്നെ തരാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ ബിഗ് ബോസ് എന്തായാലും മാർച്ച് പത്തിനുള്ളിൽ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. ഏഷ്യാനെറ്റോ ബിഗ് ബോസോ അതിൻ്റെ അണിയറ പ്രവർത്തകരോ ഇതിൻ്റെ ലോഞ്ച് ഡേറ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മാർച്ച് പത്തിനാണ് ബിഗ് ബോസ് സീസൺ ആറിൻ്റെ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് സംപ്രേഷണം ചെയ്യുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഔദ്യോഗിക റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലെ വലിയൊരു സർപ്രൈസിനെ കുറിച്ച് സൂചന നൽകുന്ന ടീസറും ചാനൽ പുറത്തുവിട്ടിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഒരു യുവാവ് വാതിലിലൂടെ ഒളിഞ്ഞു നോക്കുന്നത് പിടികൂടുകയാണ്. ആരാണെന്ന് വെച്ചാൽ ശ്രീ മോഹൻലാൽ സാറാണ് പിടികൂടുന്നത്. വീടിനുള്ളിലെ സംഘട്ടനങ്ങൾ കാണാൻ വേണ്ടിയാണ് ഈ ശ്രമമെന്നും യുവാവ് പറയുമ്പോൾ വരാനിരിക്കുന്ന സീസണിൽ ബിഗ് ബോസ് ഹൗസിൽ ഒന്നല്ല നാല് കിടപ്പുമുറികൾ ഉണ്ടാകുമെന്നാണ് ശ്രീ മോഹൻലാൽ ടീസറിൽ വെളിപ്പെടുത്തിയത്. നമ്മുടെ ബിഗ് ബോസ് ഷോയുടെ ഫോർമാറ്റിൽ കൊണ്ടുവന്ന മാറ്റത്തിലേക്കാണ് മോഹൻലാലിൻ്റെ ഈ പ്രഖ്യാപനം തന്നെ വിരൽ ചൂണ്ടുന്നത്. വീടിനകത്ത് ഒന്നിൽ കൂടുതൽ ബെഡ്റൂമുകൾ ഉണ്ടാവുമ്പോൾ മത്സരാർത്ഥികളുടെ കരുനീക്കങ്ങൾക്ക് കുറച്ചുകൂടി രഹസ്യാത്മകത കൈവരുമെന്നാണ് ചുരുക്കം. എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകരും നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങുന്നതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ടി വിയിൽ മോഹൻലാൽ സാർ നൽകുന്ന ഓരോ പരസ്യമൊക്കെ കാണുമ്പോൾ എന്തായാലും എല്ലാവരുടെ മനസ്സിലൊരു ആകാംക്ഷ ഉണ്ടാവും, ബിഗ് ബോസ് എന്തായാലും ഒരു സെവൻ വീക്ക് കൊണ്ട് തുടങ്ങുമായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാവും. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെ ടി വി ഓണാക്കി വെക്കുമ്പോൾ നമ്മുടെ മനസ്സിലും വരും ബിഗ് ബോസ് എന്ന് തുടങ്ങും, എപ്പോൾ തുടങ്ങും എന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. കഴിഞ്ഞ വർഷമൊക്കെ ബിഗ് ബോസ് എന്തായാലും ഇതിൽ നേരത്തെ തുടങ്ങിയെന്നാണ് എൻ്റെ ഒരു ധാരണ. പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക എപ്പോഴാണ് തുടങ്ങിയത്. കഴിഞ്ഞ വർഷം നമ്മുടെയൊക്കെ ഫേവറേറ്റായ അഖിൽ മാരാർ, ബ്ലെസ്ലി, ദിൽഷ, ഇവരൊക്കെ നമ്മുടെ എന്തായാലും ഒരു ഫേവറേറ്റ്, റോബിൻ, ആ സമയത്തൊക്കെ ഭയങ്കര ഒരു ബിഗ് ബോസ് ഭയങ്കര കാണാനൊരു ആകാംക്ഷയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ബിഗ് ബോസിൽ ആരൊക്കെയാണ് മത്സരിക്കാൻ പോകുന്നതെന്ന് അറിയാൻ തന്നെ നമുക്ക് എന്തായാലും ഒരു ആകാംക്ഷ ഉണ്ടാവും. നമ്മുടെ ഏതെങ്കിലും യൂട്യൂബേഴ്സാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സീരിയൽ ആക്ട്രസ് ആണോ, ഫിലിമിലുള്ളവരാണോ, അങ്ങനെ പലരും ആരാണെന്ന് അറിയാനുള്ള എന്തായാലും നമുക്കൊരു ആകാംക്ഷ, എനിക്കുണ്ട് ആകാംക്ഷ. അപ്പോൾ ഇതിൽ ഓരോരുത്തർ പറയുന്നത് യൂട്യൂബേഴ്സൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആരാണെന്ന് എനിക്കും ശരിക്കും അറിയില്ല. അപ്പോൾ അതിൻ്റെ വിശദ വിവരങ്ങൾ കിട്ടിയാൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഫിലിം ആക്ട്രസ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ നല്ലവണ്ണം തിളങ്ങി നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കും. അങ്ങനെ കുറച്ച് ഒരു ഇതൊക്കെ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം. എന്തായാലും ഏഷ്യാനെറ്റിൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കാത്തിരുന്നാൽ ഇതിൽ ആരൊക്കെയാണ് മത്സരിക്കുന്നത് നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമ്മുടെ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന മലയാളി പ്രേക്ഷകർ എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മുടെ ഷോ തുടങ്ങുന്ന അന്ന് തന്നെ ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഷോനെ പറ്റിയിട്ടുള്ള എല്ലാ ഇതും നമ്മുടെ കമ്മ്യൂണിറ്റി പോളൊക്കെ ഓണാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിനി ബിഗ് ബോസ് തുടങ്ങി എന്തൊക്കെ കാണേണ്ടി വരും ഭഗവാനെ എന്നുള്ള ഒരു അർത്ഥത്തിലാണ്. അപ്പോൾ ബിഗ് ബോസ് എന്തുണ്ട്, ബിഗ് ബോസ് കൊള്ളാമോ, ബിഗ് ബോസിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആരാ, അങ്ങനെ അതൊക്കെ പറയുമ്പോൾ അതിനുള്ള കമൻസും ഒക്കെ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മളെപ്പോഴും കമ്മ്യൂണിറ്റി പോൾ ഓണാക്കി വെക്കും. ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ കളി മാറും, ലെവൽ മാറും. എന്തായാലും ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് അടിപൊളിയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. Bigg Boss season six two thousand twenty four എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് ഒരു മാർച്ച് പത്തിനുള്ളിൽ തന്നെ തുടങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുക. അപ്പോൾ ഞാനും അതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇന്നത്തെ ഡാൻസ് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്ത് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. എന്നാലും നിങ്ങളുടെ ഒരു ലൈക്ക് നമുക്കൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.